വീട്, വില്ല, അപ്പാർട്ട്മെന്റുകൾ, ക്വാർട്ടേഴ്സുകൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് ആവശ്യം വരുന്ന ഒരു സംഭവമാണ് വാട്ടർ ലെവൽ കൺട്രോൾ ചെയ്യുന്നത്, അതേപോലെ തന്നെ നമ്മൾ പമ്പ് സെറ്റുകൾ കൺട്രോൾ ചെയ്യുന്നത്, അതേപോലെ തന്നെ ടാങ്കിലുള്ള വെള്ളം കൺട്രോൾ, ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ഒരുപാട് ഡിവൈസുകൾ കണ്ടിട്ടുണ്ടാകും. ചെറിയ ചെറിയ സംഭവങ്ങളാണ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ കൂടുതലും കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ടാങ്കിൽ നിന്ന് ഒരുപാട് ടാങ്കിലേക്ക് വെള്ളം സപ്ലൈ ചെയ്യാൻ കൺട്രോൾ ചെയ്യുന്ന ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഡിവൈസുകൾ, അതേപോലെ തന്നെ നമ്മളെ പമ്പ് സെറ്റിന്റെ അതല്ലെങ്കിൽ ടാങ്കിലെ വെള്ളം കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഡിവൈസുകൾ, ഹോം ഓട്ടോമേഷൻ മേഖലയിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിവൈസുകൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാട്ടോ ഞാനുള്ളത്. പത്ത് വർഷമായിട്ട് നമ്മുടെ പാലക്കാട് ജില്ലയിലെ ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കിൻഫ്ര ഡിഫൻസ് പാർക്കിലുള്ള സാരോൺ ലാബ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാട്ടോ ഞാനുള്ളത്. ഇദ്ദേഹമാണ് സ്ഥാപനത്തിന്റെ സിഇഒ.
എന്താ സുഖം.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം. ഓക്കെ, നമ്മുടെ അടുത്ത് എന്തൊക്കെ ഡിവൈസസ് ആണ് നമുക്ക്?
ആക്ച്വലി ഞങ്ങൾ പത്ത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് water level controlling and light controlling ആണ്. അതായത് നമുക്കറിയാം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ വാട്ടർ ലെവൽ കൺട്രോളിംഗ് മാർക്കറ്റിലുണ്ട്.
ഓക്കെ
പക്ഷേ നമുക്ക് കൺവെൻഷണൽ വാട്ടർ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ടാങ്കിൽ നിന്ന് വയറ് വലിച്ചുകൊണ്ട് വന്ന് ദൂരം കുറഞ്ഞ രീതിയിലുള്ള കൺട്രോളിംഗ് നടത്താൻ പറ്റുള്ളൂ.
ഓക്കെ
ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ആ കൺട്രോളർ വെച്ചിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചില്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ ടാങ്കിന്റെ ദൂരം കുറച്ച് മോട്ടറിൽ നിന്ന് ഒരുപാടുള്ള സ്ഥലങ്ങൾ, അതേപോലെ ഈ വയറ് വലിക്കുന്നതിന്റെ ഡിഫിക്കൽട്ടി അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ ഞങ്ങൾ വയർലെസ് ഡെവലപ്പ് ചെയ്തു.
അതെ അതെ അതെ
ഇപ്പോൾ ഏകദേശം വാട്ടർ ലെവൽ കൺട്രോളിൽ തന്നെ എട്ടോളം മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ട്വന്റി ഫോർ തൗസൻഡ് റുപ്പീസ് വരെയുള്ള വാട്ടർ ലെവൽ കൺട്രോളേഴ്സ് നമുക്ക് ഉണ്ട്.
ഡിവൈസസ് നമ്മളെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
ഇതപ്പോൾ ഇതൊരു മോഡലാണ്.
ഓക്കെ
ഓക്കെ, ഇതൊരു ഏറ്റവും ചെറിയ കോസ്റ്റ് കുറഞ്ഞ വേർഷൻ വയേർഡ് കൺട്രോളറാണ്.
ഓക്കെ ഇത് ശരിക്കും എന്താ സംഭവം?
ആക്ച്വലി ഇത് ടാങ്കിൽ സെൻസേഴ്സ്, ഇതേപോലത്തെ സെൻസേഴ്സ് ഇറക്കും. ഓക്കെ, ഇതിൽ ആ ഇത് ടാങ്കിൽ കൊണ്ടു, ഇത് ഓൾറെഡി ഞങ്ങൾ മോൾഡഡ് ആണ്.
ആ ഇത് ഇത് നമ്മൾ ടാങ്കിൽ കൊണ്ടുപോയി വെക്കും.
ഇത് ടാങ്കിൽ വെള്ളം കഴിഞ്ഞാൽ ഓൺ ആവാനും നിറഞ്ഞാൽ ഓഫ് ആവാനും വെള്ളം വരുന്നുണ്ടോ എന്ന് അറിയാനുള്ള സെൻസേഴ്സ് ഉണ്ടാവും. ഇതിന്റെ കൂടെ വയേഴ്സ് ഉണ്ടാവും. ഈ വയർ നമ്മൾ മോട്ടറിന്റെ സ്വിച്ച് എവിടെയാണോ ഇരിക്കുന്നത് വെച്ചാൽ അവിടെയാണ് ഈ ബോക്സ് കൊണ്ടുപോയി.
ഓക്കെ
എന്നിട്ട് ഇത്രയും ദൂരം ഈ വയർ ശരിക്കും കണക്ട് ചെയ്ത് ടാങ്കിൽ കൊണ്ടുവയ്ക്കണം.
ഓക്കെ
അപ്പൊ ഇതിനാണ് വയേർഡ് വാട്ടർ ലെവൽ control എന്ന് പറയുക. ഓക്കെ,
അപ്പൊ നമ്മൾ വയേർഡ് ആകുമ്പോൾ ഇത്രയും ലെങ്ത് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണം.
അതെ അതെ, ഈ വയറിനൊരു പരിധിയുണ്ട്, ഒരുപാട് കൊണ്ടുപോകാൻ പറ്റില്ല.
ഓക്കെ, ആ ഓക്കെ,
പിന്നെ അത് കോസ്റ്റ് കൂടും, പിന്നെ അത് ചെറിയ വോൾട്ടേജാ, പിന്നെ ആൾക്കാർക്ക് ഇത് വെള്ളത്തിലിടുമ്പോൾ ഷോക്ക് അടിക്കും എന്നൊക്കെയുള്ള പേടി ഉണ്ടാവും.
അതെ,
ഇത് ആകെ അഞ്ച് വോൾട്ടേ ഉള്ളൂ, പക്ഷെ അതുകൊണ്ട് ഒരുപാട് ദൂരം കൊണ്ടുപോകാൻ പറ്റില്ല.
ഉള്ള പേടിയുണ്ട്. ആ ഓക്കെ,
അപ്പൊ അതിന് പകരം ഞങ്ങൾ വയർലെസ് ആയിട്ടുള്ള ഡിവൈസുകളാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇത്ര സാധനം ടാങ്കിന്റെ സൈഡിൽ വരുള്ളൂ. ഇതൊരു സെൻസർ ഉണ്ടാവും, ഒരു വയർലെസ് ട്രാൻസ്മിറ്റർ ഉണ്ടാവും.
ട്രാൻസ്മിറ്റർ ഉണ്ടാവും.
ഇതിന് പവർ കൊടുക്കണമെങ്കിൽ നമുക്കൊന്നെങ്കിൽ ഒരു ഫൈവ് വോൾട്ടിന്റെ അഡാപ്റ്റർ കുത്തിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മോഡലുണ്ട്.
ഓക്കെ
അല്ലാണ്ട് സോളാറിൽ ഇതേപോലെ ചെറിയ സോളാർ ബാറ്ററി കൊടുത്തിട്ട്, ഇത് രണ്ട് രണ്ട് മോഡലാണ്. ഇത് ടാങ്കിനടുത്ത് പവർ ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യുന്ന മോഡൽ.
ഓക്കെ, ഇത് നമ്മൾ ടാങ്കിലിട്ടിട്ട് ടാങ്കിന്റെ അടുത്ത് കൊടുക്കുന്ന ഡിവൈസ്.
അതെ, ഈ ഡിവൈസ് നമ്മുടെ മോട്ടോർ എവിടെയാണോ ഇരിക്കണമെന്ന് വെച്ചാൽ അവിടെ ഫിറ്റ് ചെയ്യുക. ഇതിൽ ചെറിയ റേഞ്ചിലാണ്, മുന്നൂറ് മീറ്റർ വരെ മാക്സിമം ഈ റേഞ്ചിൽ കിട്ടുള്ളൂ.
ഓക്കെ, നമ്മൾ ഇത് മോട്ടറിന്റെ അടുത്ത് ഈ ഒരു സ്വിച്ച് വെക്കുക, ബാക്കിയുള്ള സംഭവം ടാങ്കിന്റെ അടുത്ത് വെച്ചാൽ മതി.
ഇത്രയും സെറ്റ് ടാങ്കിനടുത്ത്.
ടാങ്കിന്റെ അടുത്ത് വെച്ചാൽ ബാക്കിയുള്ള വയറോ കണക്ഷനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല.
ഇതിന് പവർ വേണം, ഇതിന് പവർ വേണത് നമുക്ക് അഡാപ്റ്റർ കുത്തി ഫൈവ് വോൾട്ട് അഡാപ്റ്റർ കുത്തി വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതിന് പവർ വേണം. ആ ഓക്കെ, ആ
സോ ഈ ബാറ്ററി വർക്ക് ചെയ്യണമെന്നുണ്ട്. ഈ ബാറ്ററി വർക്ക് ചെയ്യാൻ ചാർജ് ചെയ്യാൻ വേറെ സോളാർ പാനലുണ്ട്, ചെറിയ സോളാർ പാനൽ കൂടി ഉണ്ടാവും. ഇതാണ് ഒരു വേർഷൻ. ഇതിൽ തന്നെ നമുക്ക് എട്ട് വേർഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ വയേർഡ്, പിന്നെ ഈ രണ്ട് വേർഷൻ, അപ്പം മൊത്തം മൂന്ന് വേർഷനായി. ജലനിധി പോലത്തുള്ള വലിയ വലിയ പ്രൊജക്ടുകൾ, അതായത് ഇത് മുന്നൂറ് മീറ്റർ റേഞ്ചേ കിട്ടുള്ളൂ. പക്ഷെ ജലനിധികൾ, ടാങ്കുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ ഏക്കർ കണക്കിന് ക്യാമ്പസ് ഉണ്ടാവുക.
അതെ,
അപ്പം മോട്ടോർ ഒരു മൂലയ്ക്കും ടാങ്ക് വേറെ ആയിരിക്കും.
ഒരുപാട് ഒരുപാട് ദൂരത്തായിരിക്കും.
അപ്പോൾ ഒരുപാട് ദൂരം വേണ്ടി വരും.
ആ,
അപ്പോൾ വയർലെസ് റേഞ്ച് കൂടിയ ഇത് നാല് കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടും.
ഇത് നമുക്ക് എത്ര റേഞ്ച് കിട്ടും? നാല് കിലോമീറ്റർ വരെ കിട്ടും.
സിം കാർഡോ മൊബൈൽ ഫോൺ നെറ്റ്വർക്ക് ഒന്നുമല്ല, നമുക്ക് സ്പെഷ്യൽ ആന്റിന സർക്യൂട്ട്സും കാര്യം.
ഒന്നുമല്ല.
ഇത് കുറച്ച് അതിനെക്കാട്ടി റേറ്റ് കൂടും. അതിന്റെ വയർലെസ് ട്രാൻസ്മിഷനെ കാട്ടി കുറച്ചുകൂടി പവർഫുൾ ട്രാൻസ്മിഷനാണ് ഇത് ഉള്ളത്.
ഉം, ഉം, ഉം.
ഇതിന്റെ കേസിങ് വരുന്നത് ഇങ്ങനെ വരിക, കുറച്ചുകൂടി പവർഫുൾ. ഇതാണ് ഇതിന്റെ കേസിങ് വരുന്നത്.
ഓ.
അതായത് ഇത് മാറി ഇതായി മാറും.
ഇ- ഇതായി മാറും.
ഇപ്പൊ പറഞ്ഞത് ഒരു ടാങ്കും ഒരു മോട്ടറുള്ള കണ്ടീഷൻ
ഓക്കെ, ഒരു ടാങ്കും ഒരു മോട്ടറും കൺട്രോൾ ചെയ്യാനായിട്ടുള്ളതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്.
കണ്ടീഷൻ അതാണ് ഉള്ളത്.
ഓക്കെ.
ഇപ്പൊ പൊതുവെ നമുക്ക് ഇവിടെ നമ്മുടെ സമൂഹത്തിൽ അടുത്തൊരു വാട്ടർ ലെവൽ കൺട്രോളിങ്ങിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ക്വാർട്ടേഴ്സുകൾ ഉണ്ടാവും.
അതെ,
അപ്പോൾ ഒരു ക്വാർട്ടേഴ്സിൽ എന്ന് പറഞ്ഞാൽ നാല് ഫാമിലി ഉണ്ടാവും, അവർക്ക് ഒരു മോട്ടർ ഉണ്ടാവും, നാല് ടാങ്കും ഉണ്ടാവും. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീട്ടുകാരുടെയും മീറ്ററിൽ നിന്ന് സെപ്പറേറ്റ് കണക്ഷൻ എടുത്തിട്ട് വേണം ടാങ്ക് നിറയ്ക്കണം എന്ന് പറയുന്നവരുണ്ട്. കാരണം ഓരോരുത്തരുടെ യൂസേജ് അവനവന്റെ ബില്ലിൽ നിന്ന് മാത്രമേ പാടുള്ളൂ.
അങ്ങനെയുണ്ട്. അതെ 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 അതെ.
അപ്പോൾ ഒരു പ്ലഗ് മാറ്റി കുത്തും വേണം, മോട്ടോർ വാൽവ് തിരിക്കും വേണം.
ഉം.
അതിനുള്ള സിസ്റ്റം ഞങ്ങളടുത്ത് ഫുള്ളി ഓട്ടോമേറ്റ് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യണ്ട, ഫുള്ളി ഈ കണക്ഷൻ വരെ സെപ്പറേറ്റ് മാറും.
ആ
ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് വേറെ നമുക്ക് ഫോട്ടോസ് തരാൻ കാണിക്കാം.
ആ ഓക്കെ, നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു കൊടുക്കും.
കാരണം അയച്ചു കൊടുക്കും. ഇങ്ങനത്തെ വാൽവുകൾ ഉണ്ടാവും, ഇലക്ട്രിക് വാൽവുകൾ.
ആ ഓക്കെ,
നമ്മൾ സാധാ തിരിക്കുന്ന വാൽവ് ഉണ്ടല്ലോ, അതിന് പാരലി ഈ വാൽവ് കൊടുക്കും.
അതെ, ഓക്കെ.
എന്നിട്ട് ഓരോ ടാങ്കിലും ഇങ്ങനത്തെ സെൻസേഴ്സ് വെക്കും. അങ്ങനെ എത്ര ടാങ്ക് ഉണ്ടോ, എത്ര വാൽവുകളുണ്ടോ അത്രയും ടാങ്ക്
അപ്പം നമുക്കിപ്പോൾ ഒരു ക്വാർട്ടേഴ്സ് ഗ്രൂപ്പ് ഉള്ളപ്പോൾ അഞ്ചോ പത്തോ ഒക്കെ ഉള്ള ക്വാർട്ടേഴ്സ് ആണെങ്കിൽ ഒറ്റ മോട്ടോർ മതി.
ആ ഒറ്റ മോട്ടോർ മതി.
പിന്നെ അതേപോലെ തന്നെ ഇവരുടെ കറണ്ട് ആ ഏത് ക്വാർട്ടേഴ്സിൽ നിന്നാണോ വെള്ളം എടുക്കുന്നെങ്കിൽ ആ ക്വാർട്ടേഴ്സിലത്തെ മീറ്ററിലേക്ക് പോകും.
ഞാൻ അതെ, ഞങ്ങൾ വില്ലകൾ ചെയ്യുന്നുണ്ട് ഇവിടെ. അത് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ വില്ലകളുള്ളതാ.
ആ ആ വില്ലകളുണ്ടാവും. അതെ, ഓടില്ല.
അപ്പോൾ ഒരു മോട്ടറിൽ ഓടില്ല. അപ്പോൾ ഞങ്ങൾ ആ വില്ലകളെ സെക്ഷനായിട്ട് തിരിക്കും.
ആ ആ
എട്ടെണ്ണത്തിന് നമുക്ക് മാക്സിമം എട്ട് മോട്ടർ എട്ട് ടാങ്ക് വരണതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നര എച്ച് പി മോട്ടർ.
കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ആ
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വില്ല ഉണ്ടെങ്കിൽ അതിൽ മൂന്ന് മോട്ടറിൽ നമ്മൾ ചെയ്യാം. പിന്നെ ആക്ച്വലി വില്ലക്കാർ വില്ല പ്രൊജക്ട് ചെയ്യുന്ന കൺസ്ട്രക്ഷൻകാർക്ക് തന്നെ ഭയങ്കര ലാഭമാണ്.
മോട്ടറുകൾ കാരണം അതെ.
കാരണം ഓരോ ഓരോ വില്ലകളിലും സമ്പ് കുഴിച്ചിട്ട് ആ സമ്പിൽ മോട്ടർ ഇറക്കി ഇൻഡിവിജ്വൽ പമ്പ് ചെയ്ത് അവർക്ക് ഒരു അറൗണ്ട് ഫിഫ്റ്റി തൗസൻഡ് മുകളിൽ വരും.
ഉം, ഉം. അതെ. ഉം.
ഞങ്ങൾക്ക് ഒരു വില്ല ഓട്ടോമേറ്റ് ചെയ്യാൻ അറൗണ്ട് ട്വന്റി തൗസൻഡ് റുപ്പീസിന് എൻ്റയർലി ഓട്ടോമേഷൻ കഴിയും പെർ വില്ല.
അപ്പൊ നമുക്കിപ്പോ ഒരു പത്ത് അമ്പത് ഫ്ലാറ്റ് ഒക്കെ ഉള്ള ഒരു ബിൽഡിംഗ് ആണെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ മോട്ടറൊക്കെ മതി.
മതി മതി മതി. പിന്നെ അത് വാട്ടർ സോഴ്സിനനുസരിച്ചിട്ടിരിക്കും.
അതെ.
ചിലപ്പോൾ ഈ പറഞ്ഞ കേസിൽ പത്ത് മുപ്പത്തഞ്ച് വീട്ടിലേക്ക് ഒറ്റ സമ്പല്ല, അവർക്ക് മൾട്ടിപ്പിൾ സമ്പുകൾ ഉണ്ടാവും.
ഉം, ഉം.
സമ്പ് എന്ന് പറഞ്ഞാൽ അണ്ടർഗ്രൗണ്ട് ടാങ്കുകൾ. നമ്മൾ അതാ പറഞ്ഞത് കസ്റ്റമൈസ്ഡ് ആണ് വാൽവ്. നമുക്ക് സൈറ്റ് നോക്കി അവരുടെ റിക്വയർമെന്റ് നോക്കി
ഓക്കെ, ഇനിയിപ്പോ അതല്ല, നമുക്കിപ്പോ വലിയൊരു ടാങ്ക്, ഇപ്പൊ ഒരു വലിയ വില്ല ഉള്ള കോംപ്ലക്സ് ആണെന്നുണ്ടെങ്കിൽ അതിൽ വലിയൊരു ടാങ്ക് വെച്ച് കഴിഞ്ഞാൽ ആ ടാങ്കിൽ നിന്ന് കൺട്രോൾ ചെയ്യാനുള്ള
പറ്റും പറ്റും. ആ അതിനുള്ള ഡിവൈസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഞാൻ കാണുന്നത് ഇതാണ് നമ്മുടെ എട്ട് വാൽവ് വരെകൾ കണക്ട് ചെയ്യാൻ പറ്റുന്ന കൺട്രോളറാണ്. ഇത് മോട്ടോർ കൺട്രോളർ അല്ല, ഇത് വാൽവ് കൺട്രോളറാണ്.
സപ്ലൈ ചെയ്യാം. ആ ആ ആ
ഈ പറഞ്ഞ എട്ട് വാൽവിന്റെ കേബിൾസും ഇതിൽ കണക്ട് ചെയ്യും. ഓക്കെ, എന്നിട്ട് ഈ പുള്ളിക്കാരൻ ഏത് ടാങ്കിലോ വെള്ളം കഴിഞ്ഞ് വെച്ചാൽ ആ ടാങ്കിലേക്കുള്ള വാൽവ് ഓപ്പൺ ചെയ്യും.
ഉം. അങ്ങോട്ട് സപ്ലൈ ചെയ്യാം.
എന്നിട്ട് നമ്മൾ ഈ കൺട്രോളർ ഇതുമായിട്ട് ഇന്റർഫേസ് ചെയ്യും. പുള്ളിക്കാരനാണ് മോട്ടറിനെ ഓൺ ആക്കുക.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഏത് വാൽവാണോ ഓപ്പൺ ആയിട്ട് അതിലേക്ക് പമ്പ് ചെയ്യും. അപ്പോൾ ആ വാൽവ് ടാങ്ക് എന്ന് പറയുമ്പോൾ ആ വാൽവ് ക്ലോസ് ആവും. ഇതേപോലെ ഒരു ബോക്സും കൂടി വെച്ചിട്ട് എട്ട് സെപ്പറേറ്റ് മീറ്ററിൽ നിന്ന് കണക്ഷൻ എടുക്കും.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ഏത് വീട്ടുകാരുടെ ടാങ്കിലാണോ വെള്ളം കഴിഞ്ഞ് വെച്ചാൽ ആ വാൽവ് ഓണായും അവരുടെ മീറ്റർ ഏതാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് മാത്രം സപ്ലൈ എടുത്താൽ മോട്ടോർ റൺ ചെയ്യും. അതേപോലെ കർഷകർക്കുള്ള സിം കാർഡ് ഇട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്. സിം കാർഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ തൊടി നനയ്ക്കണമെങ്കിൽ ഇപ്പോൾ പത്തോ അമ്പതോ കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ വണ്ടി തപ്പി പോയി രാത്രി പോയി.
ഉം, ഉം, ഉം. ഇത് എത്ര ലെങ്ത് കിട്ടും?
ഇത് മൊബൈൽ ഫോണാണ്, സിം കാർഡാണ്.
ആ ഓക്കെ, എത്ര ലെങ്ത് വേണമെങ്കിലും കിട്ടും, ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാം ഓപ്പറേറ്റ് ചെയ്യാം. ഇത് ഓൾറെഡി വേറെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട്, എല്ലാ ആൻറ്റിക്ക് ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ടാങ്ക് ഓപ്പറേറ്റ് ആ ഓക്കെ.
പക്ഷെ ഞങ്ങൾ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു വർഷം എല്ലാ പ്രൊഡക്റ്റിനും റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്.
ആ ആ
പിന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഇൻസ്റ്റാളേഷൻ സപ്പോർട്ട് ഉണ്ട്. എല്ലാ ജില്ലയിലും നമുക്ക് ഇലക്ട്രീഷ്യന്മാർ അതിൻ്റെതായ സപ്പോർട്ട് ഉണ്ട്.
സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഇത് ലൈറ്റിന്റെ സെൻസേഴ്സ് ആണ്. ഇത് നമ്മൾ ഇപ്പോൾ മോട്ടറിന്റെ കാര്യം പറഞ്ഞ പോലെ ലൈറ്റ് വേറൊരു കറണ്ട് വലിക്കുന്ന അല്ലെങ്കിൽ അനാവശ്യമായി വൈദ്യുതി പോകുന്ന ഒരു സാധനമാണ്.
ഉം, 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 ഉം. അതെ അതെ
അപ്പോൾ ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്.
അതെ അതെ. ഉം.
ഇത് നമുക്ക് സാധാ സ്ട്രീറ്റ് ലൈറ്റ് പോലെ വൈകുന്നേരം ആകുമ്പോൾ ലൈറ്റ് കത്താനും രാവിലെ ആകുമ്പോൾ ഓഫ് ആകാനും.
ഓട്ടോമാറ്റിക് കത്തുന്നത്. ഓക്കെ.
ഇത് നമുക്ക് ലൈറ്റിനെ തന്നെ ഡിറ്റക്ട് ചെയ്ത് നാനൂറ് വാട്ട്സ് വരെ ലോഡ് കൊടുക്കാം.
ഇതിൽ നമുക്ക് എത്ര ഹെവി ആണെങ്കിലും കൊടുക്കാം. നാനൂറ് വാട്ട്സ് ഉള്ളത്.
ഇത് വാട്ടർ പ്രൂഫാണ്, പുറത്ത് ഗേറ്റിൽ തന്നെ വെക്കാം.
അതെ.
പിന്നെ വേറെ ഇതിൽ തന്നെ മോഡലുണ്ട്. ഈവനിങ് ആകുമ്പോൾ കത്തിയിട്ട് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഓഫ് ആവുന്ന, രാവിലെ വരെ കത്തണ്ട.
ആ ആ നമുക്ക് കുറച്ച് സമയം മതിയെങ്കിൽ.
ആ അതായത് എപ്പോൾ ഇരുട്ടാവുന്നോ അവിടെ നിന്ന് ആറ് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ.
ആ ഓക്കെ. നാല്.
ഇതിന്റെ വില വരുന്നത് ഏകദേശം തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഇതേപോലെ തന്നെ ഇത് കാണാൻ ഒരേപോലെ ആണെങ്കിലും ആള് വേറെയാണ്. ഇത് മോഷൻ സെൻസർ, ഇത് ആളെ ഡിറ്റക്ട് ചെയ്തിട്ടാണ്.
ഡിറ്റക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതായത് വർക്ക് ഏരിയ നമ്മൾ ബാത്റൂമിലൊക്കെ എക്സോസ് ഫാനും ലൈറ്റൊക്കെ ഇട്ടിട്ട് തന്നെ പോണ സമയത്ത് നമ്മൾ അറിയാണ്ട് തന്നെ
ഇത് വർക്ക് ഇതാണെങ്കിലും നമുക്ക് ഹെവി ആയിട്ട് വലിയ ലൈറ്റിന് കൊടുക്കാൻ പറ്റുമോ?
പറ്റും.
പറ്റും.
നമുക്ക് ഞങ്ങളുടെ അടുത്ത് കെ സി ബി പർച്ചേസ് ചെയ്യുന്നുണ്ട് ഹൈമാസ്റ്റിനൊക്കെ.
ആ ആ ഓക്കെ.
പാലക്കാട് ജില്ലയിൽ തന്നെ പല ആലത്തൂർ പഞ്ചായത്തൊക്കെ ഹൈമാസ്റ്റിനാ കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഡയറക്റ്റ് ഇത് ഹൈമാസ്റ്റിന് ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ കോൺട്രാക്ടർ സപ്ലൈ ചെയ്യും,
ഹൈമാസിനും അതേപോലെ തന്നെ നമ്മളിപ്പോൾ സോളാർ വെച്ചിട്ടുള്ള ഒരു എൽ ഇ ഡി വരുന്നുണ്ടല്ലോ, അതിനാണെങ്കിലും കൊടുക്കാൻ പറ്റും.
പറ്റും. ആ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രൊഡക്ട്സുകൾ ഉള്ളത്. പിന്നെ നമുക്ക് വാട്ടർ ലെവൽ കൺട്രോളിങ്ങിൽ അല്ലെങ്കിൽ വാട്ടർ പമ്പിങ്ങിൽ എന്ത് ഓട്ടോമേഷൻ ഉണ്ടെങ്കിലും അത് നമുക്ക് കസ്റ്റമറായിട്ട് ഡിസ്കസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആവശ്യം എന്താണെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള നമുക്ക് ഡിവൈസുകൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഈ കാണുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഞങ്ങൾ തന്നെ ആർ എൻ ഡി ചെയ്ത് പ്രോട്ടോടൈപ്പ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഫൈനലൈസ് ചെയ്ത് പ്രൊഡക്റ്റ് ഇറക്കുന്നതാണ്.
ആ ഓക്കെ.
അതുകൊണ്ട് ഒരു തേർഡ് പാർട്ടി ആയിട്ട് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ നമ്മൾ ഹോൾസെയിൽ പ്രൈസിന്, അതായത് നമ്മൾ മാനുഫാക്ചർ ചെയ്തിട്ട് ഡയറക്റ്റ് ഹോൾസെയിൽ പ്രൈസിനാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്.
അതെ, വളരെ എന്താ പറയുക, മാർജിൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഫിറ്റും സർവീസിൻ്റെയും മാർജിൻ എടുത്തിട്ടുള്ളേ കൊടുക്കുന്നുള്ളൂ.
ഉം. അതെ അതെ, അതായത് ഇടനിലക്കാരില്ലാതെ നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രൈസിന്.
അതെ, ഇടനിലക്കാരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് ഇതുവരെ ഡീലേഴ്സോ ഡിസ്ട്രിബ്യൂട്ടറോ ആയിട്ടോ ഒരു ഹോൾസെയിൽ പർച്ചേസിന് ആരും റീച്ച് ചെയ്തിട്ടില്ല.
ആ ആ ഓക്കെ. നമുക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടോ?
എനിക്ക് ഞങ്ങൾ താല്പര്യമുണ്ട് താല്പര്യം താല്പര്യമുണ്ട് ഓ പറ്റും.
താല്പര്യമുണ്ട്. ഇപ്പോൾ ഡീലേഴ്സ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വാട്ടർ ലെവൽ കൺട്രോളിൻ്റെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഇതുവരെ മാർക്കറ്റിൽ ഒരു ഗെയിം ചേഞ്ചർ എന്ന് പറയുന്ന രീതിയിൽ പുതിയൊരു ഡെവലപ്മെൻറ്റ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട. അതിൻ്റെ കാര്യം ഒരു ഇൻട്രൊഡക്ഷൻ നൽകി പറയാം. Water level controller with WiFi and I O T. നമ്മൾ വാട്ടർ ലെവൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് മോട്ടറിനെ തന്നെ ഓൺ ആവുന്നു, ഓഫ് ആവുന്നു, നിറയുന്നു, അത് വയർലെസ് ആവാം, വയേർഡ് ആവാം.
ഉം, ഉം, ഉം. ആ ഓക്കെ.
പക്ഷെ ഒരാളുടെ വീട്ടിൽ ഏറ്റവും അധികം കറണ്ട് ബില്ല് വരുന്ന സാധനം മോട്ടറാണ്.
മോട്ടർ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ മോട്ടർ കംപ്ലൈൻ്റ് ആയി എന്ന് വിചാരിക്കുക.
ഉം.
കംപ്ലൈൻ്റ് ആകുന്നതിന് മുന്നേ നമ്മൾ നമ്മളെ വാട്ടർ ലെവൽ കൺട്രോൾ ഫോൺ വഴി നിങ്ങളുടെ മോട്ടർ കംപ്ലൈൻ്റ് ആവാൻ പോവുകയാണ്, നിങ്ങളുടെ മോട്ടർ കൂടുതൽ കറണ്ട് വലിക്കുന്നുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് എ ഐ പോലെ തന്നാൽ എങ്ങനെ ഉണ്ടാവും?
ആ ഓക്കെ. ആ ഓക്കെ, സൂപ്പർ ആയിരിക്കും.
കാരണം ഒരു മോട്ടർ ബോർവെൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് എടുത്ത് പൊക്കി മാറ്റി അടുത്ത, അപ്പോൾ നമുക്കൊരു ഇൻഫർമേഷൻ വരികയാണ് ആ മോട്ടർ കംപ്ലൈൻ്റ് ആകാൻ പോവാണ്.
ആ ഡാമേജ് ആവാൻ പോവാണ്.
അതുപോലെ തന്നെ ഇതെല്ലാം ഇന്റർനെറ്റിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മാസത്തെ കറണ്ട് ബില്ല് വന്നു കഴിഞ്ഞാൽ മോട്ടറിന് മാത്രം എത്ര യൂണിറ്റ് ചിലവായി.
ഉം, ഉം.
അതേപോലെ നിങ്ങൾക്ക് ഇപ്പം റിമോട്ട്ലി ഇന്റർനെറ്റ് വഴി നമുക്ക് ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീട് പൂട്ടി പോകണം, ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു ഗാർഡൻ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോസ് തുറന്നിട്ടിരിക്കുകയാണ്.
ഉം. ഉം, ഉം. തുറ-
വാട്ടർ ലെവൽ കൺട്രോളിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മോട്ടർ വെള്ളം നിറയും, ഓണാവും, വീണ്ടും ഓണ കഴിയുമ്പോൾ ഓണാവും, നിറയുമ്പോൾ ഓഫ് ആവും. ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിൽ ആളില്ല, ഒരു പൈപ്പ് ലീക്ക് ഉണ്ടെങ്കിലോ അതൊരു ഇഷ്യൂ ആണ്.
അതെ.
ഞങ്ങളിത് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഒരുപാട് പേര് ചോദിച്ചൊരു ഡൗട്ടാണ്.
ഉം, ഉം.
അപ്പോൾ നമുക്ക് മോട്ടറിൽ സെറ്റ് ഒരു ദിവസം ഇത്ര വട്ടം ഓണായാൽ മതി. നമുക്കറിയാം എല്ലാവരും നാട് വിട്ട് വീട് പൂട്ടി പോവാണ്.
അതെ അതെ, ഒരുപാട് അങ്ങനെ ഉണ്ട്.
പത്ത് ഒരു മാസം വീട്ടിലില്ല, അപ്പൊ നമുക്ക് സെറ്റ് ചെയ്യാം, ഇത്ര ലിറ്റർ ഇത്ര തവണ ഓണാ, അതിനപ്പുറം അവർ വന്നാൽ അത് ഓണാവും.
ആ
അപ്പോൾ മോണിറ്റർ ചെയ്യാം ത്രൂ ഇന്റർനെറ്റ് എന്താണ് അവിടെ സംഭവിക്കണത്, കറണ്ട് കൺസപ്ഷൻ, നമ്മുടെ ചില അതേപോലെ നമ്മുടെ വെള്ളത്തിന്റെ കൺസപ്ഷൻ, ഇതൊക്കെ അറിയാവുന്ന ഒരു ഇന്റർനെറ്റ് വേർഷൻ മോഡ്കോൺ കൂടി നമ്മൾ അടുത്ത് തന്നെ റിലീസ് ചെയ്യുന്നത്.
കറണ്ട് ഒരുപാട് ലാഭിക്കാൻ പറ്റില്ല.
ഈ ഓട്ടോമേഷൻ മേഖലയിൽ വാട്ടർ ലെവൽ കൺട്രോളിങ്ങും ലൈറ്റിന്റെ കൺട്രോളിങ്ങും മാത്രം ആയപ്പോൾ പല എൻക്വയറി വന്നത് നമുക്ക് വൈഫൈ വഴി നമുക്ക് ലൈറ്റിന് ഓൺ ഓഫ് ചെയ്യാൻ പറ്റുമോ, ടൈമർ വഴി പറ്റുമോ, അങ്ങനെ ഒരു എൻക്വയറി വരാൻ കുറെ എൻക്വയറീസ് വന്നു. അപ്പോൾ നമ്മൾ അതിന്റെ കൂടി ഒരു ആർ ആൻഡ് ഡി വർക്കിലാണ്. അതായത് വളരെ ലോ കോസ്റ്റ്. നമുക്കറിയാം ഇപ്പം വിപ്രോന്റെയും അതേപോലെ ആമസോണിന്റെയും ഗൂഗിളിന്റെ ഒക്കെ ചെറിയ സ്മാർട്ട് സ്വിച്ചസ് അവൈലബിൾ ആണ്, അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇതിനെല്ലാം പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ റിട്ടേണോ ഒന്നുമില്ല.
അതെ അതെ അതെ, ഒന്നും ഉണ്ടാവില്ല.
That is കാരണം അത് ഹോൾസെയിലിൽ ചൈനയിൽ നിന്ന് മാനുഫാക്ചർ ചെയ്തിട്ട് ഇവിടെ വരുന്നതാണ്.
പേരടിച്ചു. അതെ അതെ.
അതാണ് നമ്മൾ ചൈന എന്നുള്ളത് ഒഴിവാക്കിയിട്ട് എൻറ്റയർലി ഇവിടെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വാറണ്ടി കൊടുക്കാനും എന്താണ് പ്രൊഡക്റ്റിന് ഇഷ്യൂ അത് സോൾവ് ചെയ്തിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും.
ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് ചെയ്യാൻ പറ്റും.
കാരണം നമുക്കറിയാം അതിൽ എന്താ പ്രോബ്ലം വരികയാണ്.
അതെ,
അപ്പോൾ ആ പ്രൈസിന് നല്ല വാറണ്ടി കൊടുത്തിട്ടുള്ള ഒരു ചെറിയൊരു I O T switches നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ് ആകുമ്പോഴത്തേന് നമ്മൾ ഇറക്കും.
ചെയ്യുന്നുണ്ട് അല്ലേ? ആ ആ
ഫോൺ വഴി നമുക്ക് ലൈറ്റുകളോ ഫാനുകളോ ഓണോ ഓഫോ ഒക്കെ കൺട്രോൾ ചെയ്യാം. അത് സരോണിൻ്റെ ഒരു ഒറ്റ ആപ്പ് ഉണ്ടാവും.
എല്ലാം കൺട്രോൾ ചെയ്യാം. ഓക്കെ, ഈ ഡിവൈസ് എല്ലാം അതിൽ ഇൻക്ലൂഡ് ആവും.
ആ ആപ്പിൽ നിങ്ങൾക്ക് ആ വാട്ടർ ലെവൽ കൺട്രോളറിന്റെ കൺസെപ്ഷനും കാര്യങ്ങളൊക്കെ കാണാം.
ആ ആ ആ
ഞങ്ങൾ സരോണിൻ്റെ വേറെ I O T പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാം. ആ ആപ്പ് വഴി നിങ്ങൾക്ക് സരോണിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും കൺട്രോൾ ചെയ്യാം.
കൺട്രോൾ ചെയ്യാം.
ഇപ്പം ഞാനൊരു ഓണറാണെങ്കിൽ എനിക്ക് വീട്ടിൽ വരുന്ന റെന്റിന് വരുന്ന ആൾ താങ്കളെങ്കിൽ ഞാൻ ഈ ആപ്പിന് എനിക്കും കാണാം, നിങ്ങൾക്കും കൺട്രോൾ ചെയ്യാം. പിന്നെ സബ്സ്ക്രിപ്ഷൻ ഫീ ഉണ്ടാവും, ആദ്യത്തെ ഒരു വർഷമൊക്കെ നമ്മൾ ഫ്രീ ഉണ്ടാവുള്ളൂ. പിന്നെ ചെറിയ ചാർജസ് ഉണ്ടാവും.
ആ ആ ശരി. ആ അങ്ങനെയുള്ളൊരു ഡിവൈസും കൂടെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
അപ്പോൾ അതുകൂടി നമ്മൾ ഈ അതെ അതെ കാലത്തിന് ഒരുമിച്ച് ഓടുകയാണ്.
ആ അതെ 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 അതെ. ഇപ്പോൾ ഗൾഫിലൊക്കെ ഇരുന്നിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള സംഭവങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ, അയ്യോ പറ്റും പറ്റും. കാരണം ഈ ഈ പമ്പ് കൺട്രോളർ ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു പോരായ്മ വെച്ചാൽ ഇത് ഇന്ത്യയിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
അതെ, സിം ഇടുന്നത് ഇന്ത്യയിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, ഇന്ത്യയിൽ നിന്ന് പുറത്തുള്ള സിമ്മിട്ട് വർക്ക് അല്ല, ഇത് ഫസ്റ്റ് ഫോൺ വിളിച്ചാൽ മതി.
ഇതാണ് നമുക്ക് ആപ്ലിക്കേഷൻ ആണോ വരുന്നത്?
ഇതിൽ ജസ്റ്റ് ആ പറ്റും.
ആ, ഇതിലേക്ക് നമുക്ക് ഫോൺ വിളിക്കാൻ പറ്റും. ആ ആ
ഇതിൽ നാല് നമ്പർ സേവ് ചെയ്യാം. ആ നാല് നമ്പറിൽ നിങ്ങൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൽ മോട്ടോർ ഓൺ ആവും. മറന്നാലും കുഴപ്പമില്ല, നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാം. ടൈം കഴിഞ്ഞാൽ തന്നെ ഓഫ് ആയി എന്ന് പറഞ്ഞ എസ് എം എസ് വരും.
ആ ഇതാണെങ്കിലും നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് കൺട്രോൾ ചെയ്യാം.
വോൾട്ടേജ് പ്രോബ്ലം ഉണ്ടെങ്കിൽ എസ് എം എസ് വരും, പറ്റും.
ഓക്കെ,
പക്ഷേ ഇന്ത്യക്ക് പുറത്താണെങ്കിൽ നമുക്കിത് ഇതിൽ ആക്സസ് ചെയ്യാൻ പറ്റും.
പുറത്തുനിന്നുള്ള നമ്പർ ആണെങ്കിൽ വർക്ക്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് ഇന്ത്യക്ക് പുറത്തേക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ നമ്പറിൽ പ്ലസ് നയൻ വൺ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ ഇന്ത്യയുടെ കോഡിൽ.
ആ ആ ഓക്കെ, അപ്പൊ അത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും.
പറ്റും പറ്റും. പക്ഷേ വൈഫൈ ആണ് ഏറ്റവും സുഖം. നമ്മളൊരു വൈഫൈ ഹോട്ട്സ്പോട്ട് അവിടെ വയ്ക്കുകയാണെങ്കിൽ ലോകത്ത് എവിടെ നിന്ന് വേണമെങ്കിലും ഇന്റർനെറ്റ് വഴി ഇതിന് നേരെ വൈഫൈയിലേക്ക് ഇതിൽ കണക്ട് ചെയ്യും.
അതെ അതെ അതെ, കൺട്രോൾ ചെയ്യാൻ പറ്റും.
വൈഫൈ ഡിവൈസുകളാണ് നെക്സ്റ്റ് സരോണിന്റെ അടുത്ത ടാർഗറ്റ്.
പുതുതായി വരുന്നത് അല്ലേ? ഞാൻ ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്തൂടെ?
ആ തിങ്കൾ ടു ശനി morning nine thirty to five thirty നമ്മൾ ഇപ്പോൾ വേണം.
എന്ത് ഡീറ്റെയിൽസ് ഉണ്ട്? ഓക്കെ, അപ്പൊ നമുക്ക് ഈ മാനുവൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് നമ്മൾ കാണിച്ചത്. നമുക്ക് ഇനി എന്തെങ്കിലും കൂടുതൽ എക്സ്ട്രാ റിക്വയർമെന്റ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത്.
അതെ, ഞാൻ പറഞ്ഞില്ലേ വാൽവ് ഓട്ടോമേഷൻ നമുക്ക് കാണിച്ചു തരാൻ ഇവിടെ പ്രൊഡക്ട്സുകളായിട്ടേ ഉള്ളൂ. അത് ആക്ച്വലി സൈറ്റിലാണ് വർക്കിങ്ങുള്ള എല്ലാ വില്ലകളും.
അതെ അതെ അതെ,
അത് അത് കാണിച്ചു തരാണെങ്കിൽ കുറച്ച് വീഡിയോ അല്ലെങ്കിൽ ഇമേജസ് ഞാൻ ഷെയർ ചെയ്യാം, ചെയ്ത് കൊടുക്കും.
വീഡിയോസ് നമ്മൾ ചെയ്ത സംഭവങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും.
അതെ അതെ,
അതല്ല ഇനി നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ
ആ കസ്റ്റമൈസ്ഡ് ആയിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ അനുസരിച്ച് ഡെവലപ്പ് ചെയ്ത് തരാം.
കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. Okay, thank you.
Thank you.
Introducing the Automatic Wireless Valve System, designed for seamless water distribution across multiple homes from a single pump using advanced LoRa technology. Each home is equipped with a dedicated controller that monitors the water tank levels. When needed, the controller sends a signal via LoRa technology to manage water flow from the central pump.
Upon receiving the signal from the home's controller, the central pump activates, ensuring water is directed to the specific home that needs it. The pump drives water to the tank that sent the signal, ensuring it fills efficiently. Once the tank is full, the controller sends a signal back to shut off the motor and pump, after which the valve closes securely. When any home's tank is empty, the dedicated controller immediately detects the low water level and opens the valve. It then sends a signal to the pump, which activates and directs water to the specific home, filling the tank efficiently until the desired level is reached. Wireless valve automation ensures efficient and precise water distribution. Remotely controls the flow to each home based on real-time tank levels. Minimizes water waste. Reduces energy consumption. Eliminates the need for manual management. Provides a reliable and cost-effective solution for water resource management.